അപ്പൊ ഞാൻ ദേ എൻ്റെ വീട്ടിലേക്ക് വന്നേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഗ്രേസിന്റെ സ്കൂളിൽ പോകണം. അപ്പൊ കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്ര നേരം ആ പണികളിലായിരുന്നു കേട്ടോ. ഇതാണ് ഡാഡിയുടെ ക്രിസ്മസ് ട്രീ. രാത്രി കണ്ടാലാണ് അതിന്റെ ഭംഗി മനസ്സിലാവുള്ളൂ. സ്റ്റീവോട്ടൻ്റെ അമ്മയുടെ അടുത്ത് അടുക്കളയിലുണ്ട്. അമ്മ എന്തൊക്കെയോ ചെയ്തോണ്ടിരിക്കാം. ഒന്ന് അങ്ങോട്ട് പോയി നോക്കിട്ടെ.
അപ്പോൾ അതേ ഞാൻ അടുക്കളയിൽ ചെന്നപ്പോൾ അമ്മ സ്റ്റീവിനെ എടുത്തുകൊണ്ട് കയറുന്നു കേട്ടോ. അപ്പോൾ കാപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ കാപ്പിയുടെ കൂടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കപ്പലണ്ടി വറുത്തതാണ്. അപ്പോൾ അതേ മമ്മി കപ്പലണ്ടി വറുത്ത് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചൂടാറാനുണ്ട്. ചൂടാറിയിട്ട് കാപ്പിയും കപ്പലണ്ടിയും കൂടി കഴിക്കണം. പിന്നെ എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അന്ന് അത്രയും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഡാഡി അവിടെ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുക. ഇത് ഡാഡി ചെടികളുടെ ഇലയമ്മ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കണ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ സ്റ്റീവ് അത് കിട്ടിയപ്പോൾ കിട്ടിയുള്ള സന്തോഷത്തിൽ ഇങ്ങനെ സ്പ്രേ ബോട്ടിൽ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഞെക്കുമ്പോൾ വെള്ളം വരുമല്ലോ. അപ്പോൾ അങ്ങനെ ദേ സ്റ്റീവ് കുട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സണ്ണിചേട്ടനും ആൽവിനും എത്തി. ഞാനും സണ്ണിചേട്ടനും ആൽവിനും കൂടി ഗ്രേസിൻ്റെ സ്കൂളിലേക്ക് പോവാണ്. അപ്പം ഇന്ന് കിൻഡർ ഫെസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഗ്രേസിൻ്റെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രേസ് ആദ്യമായിട്ട് കളിക്കണതാണ് സ്റ്റേജിൽ. അപ്പോൾ അതൊക്കെ കാണാൻ ഉള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ സ്കൂളിലേക്ക് പോകാൻ പോവാണ്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ എന്തായാലും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യണത്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ സ്റ്റീവിനും എനിക്കൊന്നും തീരെ വയ്യാത്ത കാരണമാണ് വീഡിയോസൊക്കെ ലേറ്റ് ആവണത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ സ്കൂളിലെത്തി. അപ്പം ഇനി പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഗ്രേസ് കുട്ടീനൊക്കെ കണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫസ്റ്റ് വന്നത് ഹോസ്പിറ്റലിലേക്കാണ്. കാരണം എനിക്ക് അവിടെ ചെന്നപ്പോഴേക്കും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര തലവേദനയൊക്കെ വന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ഡോക്ടറെ കണ്ട് ദേ മരുന്ന് മേടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഗ്രേസ് ആൽവിൻ്റെ കൂടെ നമ്മുടെ കാറിൽ ഇരിപ്പുണ്ട്. സ്റ്റീവിനെ കൊണ്ടുപോയില്ലായിരുന്നു. കാരണം അവിടുത്തെ ഡാൻസിൻ്റെ സൗണ്ടും ഒക്കെ കാണുമ്പോൾ കൊച്ചിനതൊരു ഡിസ്റ്റർബൻസ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾ കൊണ്ടുപോയില്ല. അപ്പോൾ ഗ്രേസ് കുട്ടി ഇതേ ഡാൻസ് ഡ്രസ്സോട് കൂടി തന്നെയാണ് ഞങ്ങളുടെ കൂടെ വന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുത്തോണ്ടിരിക്കുക അപ്പാപ്പനെ മാമേനെ എല്ലാവരെയും. അപ്പോൾ ഒരു അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോകണം. കുറച്ച് നേരത്തെ പ്രോഗ്രാമായിരുന്നു. ആദ്യമായിട്ട് അടിപൊളിയായിട്ട് കളിച്ചു കേട്ടാ. ഫോട്ടോ വീഡിയോസൊന്നും ഞങ്ങൾ എടുത്തില്ലായിരുന്നു കേട്ടാ. അപ്പം അങ്ങനെ ഇനി ഇതേ സ്റ്റീവിനെയും കൊണ്ട് വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ സ്റ്റീവിനാണെങ്കിലും ചെറിയൊരു വയ്യായ്കയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കും സ്റ്റീവിനാണ് ഇച്ചിരി പ്രശ്നം, ഭയങ്കര പ്രശ്നമൊന്നുമില്ല, ചെറുതായിട്ട്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചത്, അല്ലെങ്കിൽ എല്ലാവർക്കും വരുമല്ലോ. അപ്പം മമ്മിയുടെ വക സ്പെഷ്യൽ ജ്യൂസ് കുടിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോകാൻ.
Good morning. അങ്ങനെ ദേ രാവിലെയായി. കുറെ ലേറ്റ് ആയിട്ടാണ് എനിക്ക്. ഇന്നലെ സ്റ്റീവ് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. മൂക്കടഞ്ഞിട്ടങ്ങണ്ടെന്നോടെ എനിക്കും ഭയങ്കര ആ നമ്മ കണ്ടു.
അമ്മ നോക്കിയേ. അമ്മേ, ഇത് അല്ലെങ്കിൽ കാണൂല.
അമ്മയുടെ മുഖത്തേക്ക് ലൈറ്റ് അടിച്ചായിരുന്നു വെച്ച്.
അപ്പൊ കഞ്ഞിയും പയറാണ് കേട്ടോ രാവിലത്തെ സ്പെഷ്യല്. അപ്പൊ കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പൊ മറ്റേ ഉണക്കപ്പയറ് ഉണക്കപ്പയറല്ലല്ല, ചെറുപയറ് വേവിച്ച് വെച്ചിട്ടുണ്ട്.
പച്ച ആ
സൗണ്ട് മൊത്തത്തിൽ തന്നെ പോയി എന്ന പോലെ അല്ലേ, പോത്ത് കരയാൻ പോണ പോലെ ഉണ്ടോ?
അല്ല, നീ കരയണ പോലെ പറഞ്ഞായി.
വേറെ പ്രശ്നമൊന്നുമില്ല, സൗണ്ട് മൂക്കടഞ്ഞു പോയി ഭയങ്കരമായിട്ട്. ഇന്നലെ 4 മണിയായപ്പോ ഉറങ്ങിയേ ഞാനും സണ്ണിച്ചേട്ടനും വെളുപ്പിന്.
വെളുപ്പിന്.
അപ്പൊ സണ്ണിച്ചേട്ടൻ വേഗം നേരത്തെ എണീറ്റു. ഞാനിപ്പൊ കുറച്ചു നേരത്തെ എണീറ്റ് വന്നുള്ളൂ. പിന്നെ കറി വെക്കാം.
അപ്പോൾ അതേ നല്ല ചൂടോടുകൂടി കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. നല്ല ചൂടൻ കുത്തരിക്കഞ്ഞിയും അതുപോലെ തന്നെ മാങ്ങച്ചാറും ചെറുപയറുപ്പേരിയും. അപ്പോൾ എല്ലാ അമ്മയ്ക്കൊക്കെ കൊടുത്തു. ഞാനും ആൽവിനും ഗ്രേസുട്ടിയും സണ്ണിജാനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുക. സ്റ്റീവ് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴേക്ക് സ്റ്റീവ് കുട്ടൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്ക് എഴുന്നേറ്റു, ഉഷാറായി. മരുന്നൊക്കെ കൊടുത്തപ്പോൾ ഇയാളിത്തിരി സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ ക്രിസ്മസ് പുൽക്കൂടും സാധനങ്ങളൊന്നും സംഭവങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ക്രിസ്മസ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്റ്റീവ് ഓട്ടനാണെന്ന് ഞങ്ങളുടെ എല്ലാത്തിനും നേതൃത്വം വഹിക്കണം. കാരണം കഴിഞ്ഞ വർഷം സ്റ്റീവിനൊരു 3 മാസമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ക്രിസ്മസിന് ഒരുക്കങ്ങൾക്ക് അവനുണ്ട്. അങ്ങനെ അപ്പോൾ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ഉള്ള ഐറ്റംസ് എന്തൊക്കെയാണ് വേണ്ടേ വേണ്ടാത്തതെന്നൊക്കെ നോക്കാൻ വേണ്ടി എല്ലാ ഐറ്റംസും ഇതേ പുറത്തെടുത്തു. പിന്നെ ക്രിസ്മസ് ട്രീ ഓൾറെഡി കഴിഞ്ഞ കൊല്ലം നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ ക്രിസ്മസ് ട്രീ. അത് അകത്ത് വെച്ച് ഗ്രേസിനെ കൊണ്ട് കുറച്ചൊക്കെ ഡെക്കറേറ്റ് ചെയ്യിപ്പിച്ചായിരുന്നു. ഗ്രേസിന് ഡെക്കറേറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം പറഞ്ഞപ്പോൾ പിന്നെ ഇന്നാണത് ഒന്ന് പുറത്ത് ഓൾറെഡി ജസ്റ്റ് ഒന്ന് പുറത്തിറക്കി വെച്ചായിരുന്നു. ഇന്നാണ് അതിനൊന്ന് ശരിക്കും ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടണം. അതൊന്നും ഇപ്പം ചെയ്യണില്ല. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ നോക്കി എന്താണ് വേണ്ടത് എന്താണ് വേണ്ടാത്തത് ഇതൊക്കെ നോക്കാൻ വേണ്ടി എല്ലാവരും പുറത്തെടുത്ത് വെച്ചിട്ട് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യണത് ഇതാണ് കേട്ടോ. പിന്നെ ആൽവിൻ്റെ കേരളത്തിലത്തെ ആദ്യത്തെ ക്രിസ്മസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഗ്രേസ് കുട്ടി ചേട്ടൻ്റെ കൂടെ എങ്ങനെ ഡെക്കറേറ്റ് ചെയ്യണതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
അപ്പൊ ഞങ്ങളുടെ പുൽക്കൂട് പണികളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടാ. ലൈറ്റൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇടണം, ഇന്ന് സമയം കിട്ടിയില്ല. അപ്പൊ അത് സണ്ണി ചേട്ടൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രേസ് കുട്ടി ഇരിക്കാൻ വേണം മടിയില്. അപ്പൊ ഞങ്ങള് പള്ളി അമ്മേ വീഴല്ലേ, ഞങ്ങള് പള്ളിയിൽ പോയി ഇതേ വന്നുകൊണ്ടിരിക്കാം. അപ്പൊ അതിൻ്റെ ഇടയിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി സണ്ണി ചേട്ടനും ആൽവിനും കൂടി കടയിൽ കയറിയേക്കാം.
അവിടെ കളിക്കുടുക്ക കണ്ടു.
ശിവോ എന്തൊരു നോക്കണേ?
വണ്ടി.
അങ്ങനെ അതേ പിറ്റേ ദിവസമായി. 2-3 ദിവസത്തെ വിശേഷങ്ങളായിട്ടത്തെ വീഡിയോയിൽ. അപ്പം അമ്മേനെ ദേ കുളിപ്പിച്ച് അമ്മ ദേ ഫ്രണ്ടിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പണിക്ക് ചേട്ടന്മാരുണ്ട്. അപ്പോൾ അവർക്ക് രാവിലത്തെ ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് മേടിച്ചു. ഉച്ചയ്ക്ക് ഞാൻ ദേ ഗ്രേസൂട്ടിനെ സ്കൂളിലൊക്കെ വിട്ടു. ഇപ്പോഴും വയ്യായിക ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും സൗണ്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല എൻ്റെ. അപ്പോൾ അവർക്ക് വേണ്ടി ഉച്ചയ്ക്കത്തേക്ക് മീൻകറി വെക്കാൻ പോവാണ്. രണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ, രണ്ട് ഹിന്ദി ചേട്ടന്മാരുണ്ട് പണിക്ക്. അപ്പോൾ സനു ചേട്ടൻ അതിൻ്റെ ഒരു പണിത്തിരക്കിലാണ്. അപ്പോൾ അമ്മ ദേ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പുല്ലും നമ്മുടെ ഫ്രണ്ടിലത്തെ പുല്ല് വെച്ചതൊന്നും ഒരു പ്രാവശ്യം ജസ്റ്റ് കണ്ടിട്ടുള്ളൂ, പിന്നെ അങ്ങനെ കണ്ടിട്ടില്ല. അതൊക്കെ നോക്കി അവിടെ ഇരിപ്പുണ്ട്. അപ്പം മീനതേ ക്ലീൻ ചെയ്തിട്ടാണ് മേടിച്ചായിരുന്നത്. അത് ഞാനൊന്ന് എന്താ പറയുക, ഒന്നും കൂടി വൃത്തിയാക്കി ഇങ്ങനെ അതേ വൃത്തി ഇങ്ങനെ സെറ്റാക്കി കട്ട് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ സവോളയും കാന്താരി മുളകാണ് കേട്ടോ, കാന്താരി മുളകും ഇഞ്ചിയും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്നത്തെ മീൻകറി വെക്കണത്. സ്റ്റീവ് ഊട്ടൻ ആൽവിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റീവ് ഊട്ടൻ ആൽവിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേസിൻ്റെ സ്കൂളിൽ പോയപ്പോൾ ഞാൻ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറിയുടെ കൂടെ ചോറും ഉപ്പേരിയും അച്ചാറും അങ്ങനെ അവർക്ക് കൊടുക്കാം, പണിക്ക് വരുന്ന ചേട്ടന്മാർക്ക് അങ്ങനെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചേക്കണേ. അപ്പോൾ 12 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ വേഗം വേഗം കുക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം. കാരണം സ്റ്റീവനും ഞാൻ പറഞ്ഞല്ലോ അവന് ഇച്ചിരി വയ്യാത്ത കാരണം എനിക്ക് വയ്യാത്ത കാരണം മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും ഇച്ചിരി സ്ലോ മോഷനിലാണ് നടക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇന്ന് മീനൊക്കെ ഇട്ട് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പുളി വേണമല്ലോ. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്തപ്പോൾ നമ്മുടെ ഇരുമ്പം പുളിയുമ്പോൾ കുറച്ച് പുളികളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കുറേയൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പൊക്കെ കണ്ടത് ഒക്കെ ഒന്ന് പൊട്ടിച്ചു. ഇത്രയും പുളി തികയില്ല, എക്സ്ട്രാ നമുക്ക് അഡീഷണൽ പുളി ആഡ് ചെയ്യാം. എന്നാലും പറ്റണ നമ്മുടെ ഇരുമ്പം പുളിയും കൂടിയും കൂടി ഒരു ഫ്ലേവർ വരുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അപ്പോൾ അയലാണ് കേട്ടോ മീൻ. അപ്പോൾ ഇനി ഇരുമ്പം പുളിയിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വെക്കാം എന്നാണ് പ്ലാൻ ചെയ്തത്. അമ്മയ്ക്കാണെങ്കിലും തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറികളോടാണ് കൂടുതൽ ഇൻട്രസ്റ്റ്. അപ്പോൾ നമുക്ക് ഇരുമ്പം പുളിയൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങാപ്പാൽ പിഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇരുമ്പം പുളിക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പുളികളിങ്ങനെ വലുതാൻ വേണ്ടി വെയിറ്റ് ചെയ്യാൻ വേണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് വേറെ കറിയിലിടാം. അപ്പം ഇത്രയും പുളി ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതേ ഞാൻ നല്ലോണം ഒന്ന് കഴുകി ഡയറക്റ്റ് അതിൻ്റെ പൂവൊക്കെ കളഞ്ഞിട്ട് ഡയറക്റ്റ് ഇങ്ങനെ അതേ അരിഞ്ഞിടാണ്. ഭയങ്കരമായിട്ട് സൈസായിട്ടില്ല കേട്ടോ, ഇത് ഇനിയും വലുതാവും. അപ്പം ഇച്ചിരി കൂടി പുളിയൊക്കെ വെക്കും, പക്ഷേ ആ ഒരു ഫ്ലേവർ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു. ഇങ്ങനെ തേങ്ങയൊക്കെ പൊതിച്ച് തേങ്ങ ചിരവി അമ്മേനെ സനചേട്ടൻ നമ്മുടെ റൂമിലൊക്കെ കൊണ്ടാക്കി. പിന്നെ ഇതേ മീൻകറിയിൽ രണ്ടാമത്തെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മുടെ മീൻകറി വെന്തു. എന്നിട്ട് ഞാൻ ദേ ഒന്നാമത്തെ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. ഇനി ജസ്റ്റ് ഒന്ന് ചെറിയൊരു തിള വന്നാൽ മതി. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവയും വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റി താളിച്ച് ഇങ്ങനെ സെറ്റാക്കി നമ്മുടെ കറിയിലൊക്കെ വെച്ചാൽ നമ്മുടെ മീൻകറി റെഡിയാവും.
അപ്പം ഇനി വൈകുന്നേരത്തേക്കും ഈ മീൻകറി എടുക്കാം. എനിക്ക് വേറെ കറികളൊന്നും വെക്കാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. രാത്രിയും ചോറും കൂടി വെച്ചാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ റെഡിയായി. ഇനി ഫുഡ് കഴിച്ചാൽ മാത്രം മതി. ഇനി വേഗം 1 മണിയൊക്കെ കഴിഞ്ഞു. വേഗം അവർക്ക് ഫുഡൊക്കെ കൊടുത്തു. സ്റ്റീവൂടെ നല്ല സൂപ്പർ ഉറക്കത്തിലായി. ഞാനും എൻ്റെ കൂടെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടാ. അപ്പോൾ ചേട്ടന്മാർ ഇങ്ങനെ പണിയിൽ നമ്മുടെ പറമ്പിൽ പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെ കാണാൻ വന്നതാണ്. അപ്പോൾ പച്ചമുളക് വീട്ടിൽ കഴിഞ്ഞിരിക്കുകയായിരുന്നു. കടയിൽ നിന്നാണെങ്കിലും മേടിക്കാൻ മറന്നും പോയി. അപ്പോൾ ഉള്ള മുളകിനെ ഒന്ന് പൊട്ടിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് മുളകുണ്ടായിരുന്നത് അങ്ങനെ ഈ സൈസിൽ തന്നെ ഉള്ളപ്പോൾ നേരെ പറിച്ച് നമ്മുടെ പറമ്പ് ഇങ്ങനെ പറമ്പിൽ കുഴിച്ചിട്ടതായിരുന്നു. അപ്പോൾ അതുമ്മയാണെങ്കിലും ഓൾറെഡി അന്ന് കുഴിച്ചിടുമ്പം ഈ മുളകുണ്ടായിരുന്നു. പിന്നെ അല്ലാണ്ട് എക്സ്ട്രാ വന്നു മൂത്ത് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ വേഗം വേഗം ദേ മുളക് പൊട്ടിച്ചെടുക്കുകയാണ്. കുറച്ച് മുളക് നമുക്ക് ആവശ്യത്തിന് കറിക്കുള്ളത് കിട്ടുമല്ലോ. അപ്പോൾ അത് ഇനി എടുക്കണം. പിന്നെ അപ്പുറത്തെ സൈഡിൽ കുറച്ച് മുളകുണ്ട്. അപ്പോൾ അങ്ങനെ വേഗം വേഗം ഇനി പറിച്ച് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ 2-3 ദിവസത്തെ വിശേഷങ്ങളായിരുന്നു കേട്ടോ. കാരണം എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും വീട്ടിൽ ചെയ്യാനൊന്നും പറ്റിയില്ലായിരുന്നു, ഒരു ക്ഷീണമുള്ളതുകൊണ്ട്. അതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ വീഡിയോ ലേറ്റ് ആവണത്. അപ്പോൾ ഒന്ന് ഉഷാറായി മരുന്നൊക്കെ കഴിച്ച് ഒന്ന് ഉഷാറായിട്ട് എനർജറ്റിക്കായിട്ട് വീട്ടിലത്തെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നിങ്ങളെന്തായാലും അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളാം. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കാനുണ്ട്. ഞങ്ങൾക്ക് മാക്സിമം പറ്റണ പോലൊക്കെ റിപ്ലൈ ചെയ്യാനുണ്ട്. ചില സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എനിക്കതൊരു വലിയൊരു സപ്പോർട്ടാണ്, നിങ്ങൾ ചെയ്യണ ഒരു വലിയൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഇനി ഗ്രേസൂട്ടി സ്കൂളിൽ നിന്നൊക്കെ വന്നു. പിന്നെ ഇന്ന് സിജി ചേച്ചി വന്നായിരുന്നു. പിന്നെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ക്രിസ്മസ് അല്ലേ, അപ്പോൾ അമ്മേനെ കാണാൻ വേണ്ടി നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ക്രിസ്മസിനൊരുക്കായിട്ട് അമ്മേനെ കാണാൻ വേണ്ടിയും നമ്മുടെ വീട്ടിലേക്കൊക്കെ ആയിട്ട് വിസിറ്റേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കൊച്ചു തിരക്കിലൊക്കെ ആയിരുന്നു കേട്ടോ ഈ 2-3 ദിവസങ്ങളിലൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വയ്യായിക കൂടി വരുമ്പോൾ മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ എനർജറ്റിക്കായിട്ട് നമുക്ക് നാളെ വരാം എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.